സന്ദേശങ്ങൾ കൈമാറാനായി കൊണ്ടു നടക്കുന്ന ഇലക്ട്രോണിക് പേജറുകൾ പൊട്ടിത്തെറിച്ച് കിഴക്കൻ ലബനനിൽ പെൺകുട്ടിയടക്കം 9 പേർ കൊല്ലപ്പെട്ടു. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ട് ബെയ്റൂട്ടടക്കം വിവിധ സ്ഥലങ്ങളിൽ ഒരേ സമയമുണ്ടായ സ്ഫോടനങ്ങളിൽ നൂറുകണക്കിന് ഹിസ്ബുല്ല അംഗങ്ങളടക്കം 2750 പേർക്കാണ് പരിക്കേറ്റത്. ഇന്നലെ ഉച്ചകഴിഞ്ഞ് 3:30-നാണ് സംഭവം. മരണസംഖ്യ ഉയർന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഹിസ്ബുല്ല ആരോപിച്ചു. ഹിസ്ബുല്ല നേതാക്കളും ലബനനിലെ ഇറാൻ അംബാസഡർ മെജിതബ അമാനിയും പരിക്കേറ്റവരിൽ ഉൾപ്പെടുന്നു. കൈകാലുകളിലും മുഖത്തും പരിക്കേറ്റു. ലബനൻ തെരുവുകളിൽ ഹിസ്ബുല്ല പ്രവർത്തകർ വീണുകിടക്കുന്ന വീഡിയോയും ഫോട്ടോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വിദൂര നിയന്ത്രിത സാങ്കേതികവിദ്യ ഉപയോഗിച്ചെന്ന് സംശയിക്കുന്ന ആക്രമണം ഹിസ്ബുല്ല സമീപകാലത്ത് നേരിട്ട ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയാണ്. ഗാസ യുദ്ധം ആരംഭിച്ചതിന് ശേഷം രാജ്യത്തിന്റെ വടക്കൻ അതിർത്തിയിൽ ഹിസ്ബുല്ലയുമായി നിരന്തര സംഘർഷത്തിലാണ് ഇസ്രായേൽ. ഇതുമൂലം അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് ഒഴിപ്പിക്കപ്പെട്ട ആയിരക്കണക്കിന് ഇസ്രായേലുകാരെ തിരിച്ചെത്തിക്കാനുള്ള പുതിയ ലക്ഷ്യം കൂടി യുദ്ധത്തിനുണ്ടെന്ന സുരക്ഷാ ക്യാബിനറ്റ് തീരുമാനത്തിന് പിന്നാലെയാണ് പേജർ സ്ഫോടനങ്ങൾ. ഹിസ്ബുല്ല പ്രവർത്തകർ തമ്മിലുള്ള ആശയവിനിമയത്തിന് പുറമെ ഹിസ്ബുല്ലയുടെ ആശുപത്രികളടക്കമുള്ള സ്ഥാപനങ്ങളിലും പേജർ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. പുതിയ പേജർ ലഭിച്ച എല്ലാ പ്രവർത്തകരോടും അത് ഉപേക്ഷിക്കാൻ ഹിസ്ബുല്ല നിർദ്ദേശം നൽകി. ലബനനിലെ UN സന്നദ്ധ സേനാംഗങ്ങളോടും വയർലെസ് സെറ്റുകളിലെ ബാറ്ററി നീക്കം ചെയ്യാൻ അധികൃതർ നിർദ്ദേശിച്ചു. ലബനനിലെ പേജറാക്രമണത്തിൽ തിരിച്ചടിക്കുമെന്നും ഇസ്രായേൽ ചെയ്തതിനുള്ള ശിക്ഷ അനുഭവിക്കുമെന്നും ഹിസ്ബുല്ല വ്യക്തമാക്കി. സ്ഥിതി നിരീക്ഷിക്കുന്നുവെന്നും സുരക്ഷ ശക്തമാക്കിയെന്നും ഇസ്രായേൽ അറിയിച്ചു. സംഭവത്തിൽ യുഎസിന് പങ്കില്ലെന്ന് പെന്റഗൺ പ്രതികരിച്ചു. അതേസമയം ലബനനെ ഞെട്ടിച്ച പേജറാക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ലബനനിലെ ഹിസ്ബുല്ല അംഗങ്ങൾക്ക് നേരെ ആക്രമണം നടത്താൻ തൈവാൻ നിർമ്മിത പേജറുകളുടെ ഒരു ബാച്ചിൽ ഇസ്രായേൽ സൈന്യം സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചുവെന്നാണ് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവയാണ് ഇന്നലെ ലബനനിലും സിറിയയിലും ഒരേ സമയം പൊട്ടിത്തെറിച്ച് 9 പേർ കൊല്ലപ്പെടുകയും 2750 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. സന്ദേശങ്ങൾ അയക്കാൻ പേജറുകളാണ് ഹിസ്ബുല്ല അംഗങ്ങൾ ഉപയോഗിക്കുന്നത്. തൈവാനീസ് കമ്പനിയായ ഗോൾഡ് അപ്പോളോയിൽ നിന്ന് ഹിസ്ബുല്ല അടുത്തിടെ ഇറക്കുമതി ചെയ്തവയിലാണ് സ്ഫോടനം നടന്നത്. ലബനനിൽ എത്തുന്നതിന് മുൻപ് അവയിൽ കൃത്രിമം നടന്നിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കമ്പനിയുടെ AP94 model പേജറുകളായിരുന്നു ഇത്തവണ കൊണ്ടുവന്നതിൽ അധികവും. ഒപ്പം മറ്റു 3 മോഡലുകൾ കൂടി ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഓരോ പേജറിലും ബാറ്ററിയുടെ അടുത്തായി 1 മുതൽ 2 ഔൺസ്, ഏകദേശം 30 മുതൽ 60 ഗ്രാം വരെ സ്ഫോടക വസ്തുക്കളും വിദൂരമായി പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഡിറ്റനേറ്ററും ഒളിപ്പിച്ചിരുന്നതായി സ്രോതസ്സുകളെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നു. News desk, One Nation Media.